അടിമത്തത്തെയും അള്ളാഹുവിനെയും ഖുർആനെയും വിശ്വാസത്തെയുമൊക്കെ വെല്ലുവിളിച്ച ശിഹാബുദ്ദീൻ മേത്തർ എല്ലാവരെയും പോലെ അള്ളാഹുവിൻ്റെ അടിമകൾ മടങ്ങുന്ന അതേ പാറ്റേണിൽ പള്ളിക്കാട്ടിലേക്ക് പോയി. അദ്ദേഹം വെല്ലുവിളി നടത്തി പലതും തെളിയിക്കാൻ വേണ്ടി കാത്തിരുന്നിട്ട് ആ കാത്തിരിപ്പ് പൂർത്തിയാക്കാനും അത് ചെയ്തു തീർക്കാനും ബഹുമാനപ്പെട്ടവർക്ക് അവസരം കിട്ടിയില്ല. എല്ലാ ബഹുമാനപ്പെട്ടവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ജനിപ്പിച്ചത് ഞാനാണെന്നും ജീവിക്കുന്നത് എൻ്റെ തൃപ്തിയും പൊരുത്തവും കൂടി ലക്ഷ്യം വെച്ചാകണമെന്നും നാളെ മരിച്ച് എന്നിലേക്ക് വരേണ്ടവരാണെന്നും ഒക്കെ പറയുമ്പോൾ ആ ഇടയ്ക്കുള്ള ഒരു ഇടവേളയിൽ കുറച്ച് അഭ്യാസങ്ങളും ക്ലബ് ഹൗസിലെ പ്രകടനങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ നടത്താമെന്നല്ലാതെ ശിഹാബുദ്ദീനെയും എല്ലാവരെയും പോലെ കുളിപ്പിച്ചൊരുക്കി പള്ളിയിൽ കൊണ്ടുപോയി ഖബറടക്കി. മയ്യത്ത് നിസ്കരിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്നവരുടെ ബാധ്യതയാണ് അങ്ങനെയാണെങ്കിൽ അത് ചെയ്യേണ്ടത്. ഇന്നത്തെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാനിത് ചിന്തിച്ചു പോയി, ആലോചിച്ചു പോയി. ഇന്ന് നമ്മുടെ അൺമാസ്കിംഗ് അനോമലീസ് എന്ന് പറയുന്ന അവരുടെ ഒരു പേജിൽ വന്ന പോസ്റ്റാണ്. യുക്തിവാദി സുഹൃത്ത് ശിഹാബുദ്ദീൻ മേത്തർ അന്തരിച്ചു. അടിമത്തം വിഷയത്തിൽ ഈ ഞായറാഴ്ച അൺമാസ്കിങ്ങുമായി സംവാദം നടത്താനിരുന്ന ശിഹാബുദ്ദീൻ മേത്തർ അന്തരിച്ച വിവരം ഞെട്ടലോടെയാണ് അറിഞ്ഞത്. ഡിസംബർ 15-ന് തീരുമാനിച്ചിരുന്ന സംവാദം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അസൗകര്യം മൂലം മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ജനുവരിയിൽ സംവാദം സംഘടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞുള്ള റെസ്റ്റിലായതുകൊണ്ട് വീണ്ടും വൈകുകയായിരുന്നു. അങ്ങനെയാണ് ഈ വരുന്ന ഞായറാഴ്ച പ്രസ്തുത സംവാദം ഉറപ്പിക്കുന്നത്. സംവാദവുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും ഇന്ന് ഫൈനൽ ചെയ്ത് പബ്ലിക് പോസ്റ്റ് ഇടാനിരുന്നപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ട വിവരം അറിയുന്നത്. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. വിളിക്കാതെ എത്തുന്ന മരണം നാം ഓരോരുത്തരുടെയും ദുർബലതയും നിസ്സാരതയെയുമാണ് ബോധ്യപ്പെടുത്തുന്നത്. അതെ, അടിമത്തത്തെക്കുറിച്ച് വെല്ലുവിളിക്കാൻ അല്ലെങ്കിൽ അടിമത്തത്തെക്കുറിച്ച് അദ്ദേഹം നിരന്തരം ക്ലബ് ഹൗസിലൊക്കെ പലതരത്തിലുള്ള വെല്ലുവിളികൾ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ഇത് പറയുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയതുകൊണ്ട് വിശ്വാസികളായ ആരും മരിക്കുന്നില്ലെന്നും അല്ലെങ്കിൽ യുക്തിവാദിയായതുകൊണ്ടാണ് മരിച്ചത് എന്നുമല്ല അർത്ഥം ഞാൻ പറഞ്ഞത്. ഈ ഏതൊരു മനുഷ്യനാണോ ഇത്തരം കാര്യങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിലനിൽക്കുന്നത്, ആ മനുഷ്യനും ഇതുപോലെ നിശബ്ദമായി വിശ്വാസികൾ വിശ്വസിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് മടങ്ങേണ്ടി വരും. എല്ലാ ഓരോ ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി കൽപ്പിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. ആ മരണാനന്തരം നടക്കുന്ന പ്രക്രിയകളെക്കുറിച്ചും വിശ്വാസ സമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ മരിച്ച മയ്യത്ത് മുന്നിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കാൻ, ഏതെങ്കിലും ഒരു നമസ്കാരത്തിൽ എന്തെങ്കിലും ഒരു വസ്തുവിനെ മുന്നിൽ വെക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്തു ഈ പറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ട ശരീരമാണ്. ആ ശരീരം മുന്നിൽ വെക്കുന്നത് ഈ പറഞ്ഞ കണക്ടിവിറ്റിയും ഡിസ്കണക്ടിവിറ്റിയും അതിൻ്റെ മുന്നിൽ നിൽക്കുന്നവർക്ക് ബോധ്യപ്പെടാനാണ്. അതോടൊപ്പം തന്നെ അവിടെ നിൽക്കുന്ന മനുഷ്യരോട് നിങ്ങൾ ഈ മരണപ്പെട്ട ആളിന് വേണ്ടി ശുപാർശ ചെയ്യണം എന്നും പറഞ്ഞിട്ടുണ്ട്. ആ ശുപാർശയാണ് മരണാനന്തരം നമസ്കാരത്തിൽ നമ്മൾ ഓതുന്ന അള്ളാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്ന് തുടങ്ങുന്ന ഒരു ദീർഘമായ ദുആ. ആ ദുആയിൽ നമ്മൾ പുറത്തു കൊടുക്കണേ അല്ലെങ്കിൽ ചെയ്യണേ എന്നൊക്കെ കൽപ്പിക്കുമ്പോൾ അള്ളാഹുവിന് തീരുമാനിക്കാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്ക് നൽകിയിരിക്കുന്ന, ഇപ്പം നമ്മുടെ അടുത്ത് വന്നൊരാൾക്ക് ശുപാർശ ചെയ്യാൻ ഒരവസരമുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മന്ത്രിയുടെ മുന്നിൽ, ഇപ്പോൾ പിണറായി വിജയൻ സഖാവിൻ്റെ മുന്നിൽ നേരിട്ട് പോയി നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞോളൂ എന്ന് അദ്ദേഹം പറഞ്ഞാൽ ആ ശുപാർശ ചെയ്യാൻ പോകുന്ന ആൾ എത്ര അഭിമാന പുളകിതനാവും, എത്ര സന്തോഷവാനാകും, എത്ര ഹൃദയം തുടികൊട്ടും. അതുപോലെ അള്ളാഹു നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിവിലേജാണ് ആ ശുപാർശ. അപ്പോൾ ആ ശുപാർശയ്ക്ക് യോഗ്യമാം വിധം നമ്മുടെ ജീവിതത്തെ നമ്മളാക്കി തീർക്കണമെന്ന് പറയുന്ന സന്ദേശവും ഇതിലുണ്ട്. ഏതായാലും ഇനി ശിഹാബുദ്ദീൻ മേത്തർക്ക് തർക്കങ്ങളില്ല, അദ്ദേഹത്തിന് ഇനി വാദങ്ങളുമില്ല. അദ്ദേഹത്തിൻ്റെ വാദങ്ങളും ചോദ്യോത്തരങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെയും അള്ളാഹു തീരുമാനിച്ച കൽപ്പിക്കപ്പെട്ട നിലയിൽ അവിടെ നടക്കും എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഏതായാലും ഇങ്ങനെ കാത്തിരുന്ന് വെല്ലുവിളിച്ചാലും ആവേശം കൊണ്ടാലും ഒക്കെ അവസാനം മടങ്ങുമ്പോൾ എന്ത് നന്മയാണ് ചെയ്തിട്ട് പോയത്? കാരണം ഈ പറയുന്ന മതവിശ്വാസം കൊണ്ട് ആരെയും ആക്രമിക്കാനും ദ്രോഹിക്കാനുമല്ല അതിൻ്റെ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നത് എന്നുള്ളത് എല്ലാ മതത്തിൻ്റെയും കാമ്പും കാതലും അറിയാവുന്നവർക്കറിയാം. അതിന് പകരം നന്മ ചെയ്യാനും ഉപകാരം ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹം പറഞ്ഞു കൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ പറയുന്ന ആ മൂല്യങ്ങളോടൊപ്പം മടങ്ങാനാവുന്നവർ ഭാഗ്യവാന്മാർ. അല്ലെങ്കിൽ ഇതുപോലെ വെല്ലുവിളിച്ച് ഒടുവിൽ നിശബ്ദമായി എല്ലാവരും സഞ്ചരിക്കുന്ന അതേ മാർഗത്തിൽ തന്നെ മടങ്ങേണ്ടി വരും. അനുസരിച്ച് മടങ്ങുന്നവർ ഒരു കൽപ്പന പൂർത്തിയാക്കി മടങ്ങുന്നതിൻ്റെ സന്തോഷം ഒരുപക്ഷെ അവർക്കും ഒപ്പം അങ്ങോട്ട് അയക്കുന്നവർക്കും ഉണ്ടാവും. അല്ലാത്തവർക്ക് എന്താണ് ഉണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്.